അപ്പോൾ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കണ്ടേ? ഇന്നത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ സംഭവമാണ്. അതിനാവശ്യമായിട്ടത് ഈത്തപ്പഴം, ചെറിയ ഉള്ളി വേവിച്ചത്, രാഗിപ്പൊടി, ഗോതമ്പ് പൊടി, കുവപ്പൊടി, തേങ്ങാപ്പാൽ, നാടൻ നെജ്ജ്, ജീരകം, കറാമ്പൂവ്, ഏലക്കായി, ശർക്കര പാനി എന്നിവയാണ് ആവശ്യമുള്ളത്. നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ളത് മിക്സിയിലിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അരച്ചെടുത്തിട്ടുള്ള ഈത്തപ്പഴവും ചെറിയ ഉള്ളിയുള്ള ആ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ചേർക്കാണ്ട് അതിന് മുമ്പായിട്ട് അണ്ടിപ്പരിപ്പും ബദാമും മിക്സിയിലിട്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. കടിക്കാൻ പാകത്തിനുള്ള ഒരു രീതിയിലാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർക്കുകയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കണം. നേരത്തെ പൊടിച്ചെടുത്ത ഇതാണ് ചേർക്കുന്നത്. പിന്നെ ഓരോരോ പൊടികളായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി, രാഗിപ്പൊടി, എന്താ ഹോം മെയ്ഡ് നെയ്യ് എന്നിവയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനിടയ്ക്ക് ഇച്ചിരിച്ച ഇച്ചിരിച്ച നമ്മുടെ ഹോം മെയ്ഡ് നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് കുകപ്പൊടിയാണ്. അതും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് പാനി പാനിയാണ്, ശർക്കര പാനി. പിന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെക്ക ഇടാതെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നെയ്യൊക്കെ പാർന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്തൊക്കെയാ നോക്കിയാലോ. ഇത് രക്തം ഉണ്ടാവാനും തടി വെക്കാനും മുഖത്തിന് ഗ്ലോ കിട്ടാനൊക്കെ നല്ല ഒരു സാധനമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഇത് ഓൾ കേരള ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ലേഹ അതിൻ്റെ അടിക്ക് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂറൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ലേഹം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്കൊക്കെ ഷെയർ ഒക്കെ സബ്സ്ക്രൈബ് ആക്കാം കേട്ടോ. വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കണ്ടേ? ഇന്നത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ സംഭവമാണ്. അതിനാവശ്യമായിട്ടത് ഈത്തപ്പഴം, ചെറിയ ഉള്ളി വേവിച്ചത്, രാഗിപ്പൊടി, ഗോതമ്പ് പൊടി, കുവപ്പൊടി, തേങ്ങാപ്പാൽ, നാടൻ നെജ്ജ്, ജീരകം, കറാമ്പൂവ്, ഏലക്കായി, ശർക്കര പാനി എന്നിവയാണ് ആവശ്യമുള്ളത്. നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ളത് മിക്സിയിലിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അരച്ചെടുത്തിട്ടുള്ള ഈത്തപ്പഴവും ചെറിയ ഉള്ളിയുള്ള ആ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറേ ഇൻഗ്രീഡിയൻസ് ചേർക്കാണ്ട് അതിന് മുമ്പായിട്ട് അണ്ടിപ്പരിപ്പ്.